ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനും യുക്തിചിന്തകനും സമാധാനപ്രേമിയും മൂന്നാം ലോകമഹായുദ്ധം തടഞ്ഞ മനുഷ്യസ്നേഹിയും നോബൽ സമ്മാന ജേതാവുമായ ബെർട്രൻഡ് റസൽ സ്വന്തം മനസ്സിൻ്റെ നിഷേധാത്മകമായ ഭാവത്തെ സൃഷ്ടിപരമാക്കി വിജയം കൈവരിച്ച മഹാനായിരുന്നു. ഇതേപോലെ നിഷേധാത്മക മനോഭാവത്തെ സൃഷ്ടിപരമാക്കിയ മറ്റൊരു മഹാനാണ് ലോകപ്രശസ്ത സക്സസ് കൗൺസിലറും ചിന്തകനും മനഃശാസ്ത്രജ്ഞനായ വില്യം ജെയിംസ്. ചെറുപ്പകാലത്ത് കടുത്ത വിഷാദത്തിൻ്റെ പിടിയിലായിരുന്നു അദ്ദേഹം. ആ മനോഭാവത്തെ ക്രിയാത്മകമായ ഉൾക്കാഴ്ചയിലേക്ക് തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. മനസ്സിൻ്റെ നിയന്ത്രണം സ്വയം ഏറ്റെടുക്കാനാണ് വിഷാദചിന്തയിൽ അകപ്പെടുന്നവരോട് വില്യം ജെയിംസ് ഉപദേശിക്കുന്നത്. നിഷേധാത്മക മനോഭാവത്തെ സൃഷ്ടിപരമാക്കി മാറ്റിയ മറ്റൊരു മഹാനാണ് അബ്രഹാം ലിങ്കൺ. ഇതിന് അദ്ദേഹം അവലംബിച്ച മാർഗം യുക്തിബോധമുള്ള പുസ്തകങ്ങൾ വായിക്കുക എന്നതായിരുന്നു. നിഷേധാത്മകമായ മനോഭാവം ഇല്ലാതാക്കാൻ എന്തെങ്കിലും നന്മ കണ്ടെത്തുന്ന പ്രസാദാത്മകമായ മുൻവിധികളില്ലാത്ത സ്വതന്ത്ര മനസ്സാണ് വേണ്ടത് എന്ന് ലിങ്കൺ അഭിപ്രായപ്പെടുന്നു.
In my room.